ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മൾ Gangster Vegas കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ പോകേണ്ടത് നമ്മൾ പണ്ടത്തെ വീട്ടിലേക്കാണ് ഗൈസ്. അത് കുറേ നാളായി ഞാൻ ഉപയോഗിച്ചിട്ട്. ഞാനിപ്പം നമ്മളെ എന്താ പറയുക, വർക്കറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്കിനി എന്തായാലും നേരെ വീട്ടിലേക്ക് തന്നെ പോകണം ഗൈസ്. യാ, നമ്മൾ കുറേ നാളായി നമ്മൾ അങ്ങോട്ട് തന്നെ പോയിട്ട് നമ്മളവിടുത്തെ വഴിയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് മറന്നു ഗൈസ്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ നിന്ന് സിറ്റി കയറി പോകാം ഗൈസ്. ഓക്കെ, നമ്മൾ സാധാരണ ഒരു ഷോർട്ട് കട്ട് വഴിയായിരുന്നു പോകുന്നത്, ബട്ട് നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഇതിലേ പോകാൻ ഗൈസ്. ഇതിലങ്ങോട്ടൊരു വഴിയുണ്ട്, ബട്ട് ഈ വഴി എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞൂടാ ഗൈസ്. നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ നമ്മളെ സിറ്റിയിലേക്കൊക്കെ വന്നിട്ട്. ഏ അപ്പോൾ നമുക്കെന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ ഒന്ന് പോകണം ഗൈസ്. നമ്മളെ വീട് തന്നെ കണ്ടിട്ട് എത്രയോ നാളായിട്ടോ. Okay, oh first of all തന്നെ ഇടിച്ച് ഗൈസ്. ഓക്കെ, ഓഫ് ഓഫ് എല്ലാവരും വണ്ടിക്ക് മുന്നേ വട്ടം ചാടുന്നു ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളെ ഈ ഗെയിമിലൊരു കൂട്ടുകാരനുള്ള കാര്യം ഞാൻ കഴിഞ്ഞ ഇതിൻ്റെ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആട്ടോ ഗൈസ് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, അപ്പം ആ വീഡിയോയിൽ ഞാൻ എൻ്റെ കൂട്ടുകാരനെ കാണിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അവൻ്റെ പേര് ജോൺസൺ എന്നാണ്. ഗൈസ് വെയിറ്റ് ചെയ്ത് നമുക്ക് വീടിൻ്റെ സ്ഥലത്ത് മാർക്ക് ചെയ്തിട്ടേക്കാം. ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, മാപ്പാണെങ്കിൽ കിട്ടുന്നുമില്ല ഗൈസ്. ഓക്കെ, നമ്മൾ മാപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാ ഇതാണ് നമ്മളെ മാപ്പും കാര്യങ്ങളൊക്കെ. നമ്മളെ വീട് ഏകദേശം ഈ ഒരു സ്ഥലത്താട്ടോ. ഓക്കെ, അയ്യോ, ഓക്കെ ഗൈസ്, ഓക്കെ നമുക്ക് എന്തായാലും നേരെ ഗൈസ് ഇതിലെ കണ്ട എനിക്ക് അറിയാമായിരുന്നു ഇതിലൊരു വഴിയുണ്ടെന്ന്. ഓക്കെ, നമുക്കെന്തായാലും നമ്മളെ വണ്ടി എടുത്ത് നേരെ പറപ്പിച്ച് നമ്മളെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ജോൺസണെ കാണാം ഗൈസ്. അവനെ കുറേ ഞാൻ കണ്ടിട്ട്, ഞാൻ നേരത്തെ ഒന്നും അവനെ ഉഫ് ഞാൻ നേരത്തെ ഒന്നും അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടാ ഞാൻ സിറ്റിയിലേക്ക് വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, ഇൻ കേസ് ഓക്കെ നമുക്ക് എന്തായാലും ഒന്ന് അവനെ കാണാനുണ്ട്, ചെറിയ കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ അവൻ എന്നോട് പറഞ്ഞു ചെറിയ റോബറിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്ന് എന്നോട് പറഞ്ഞു കേട്ടോ. ഓക്കെ, ഓർത്ത് വണ്ടി അടിച്ച് ഗൈസ്, ഞാനല്ല കേട്ടോ അടിച്ചത്. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ സിറ്റിനോട് എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഇപ്പോൾ നൈറ്റ് ആട്ടോ. ഓക്കെ, നൈറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്, അത്യാവശ്യം ഓൾമോസ്റ്റ് നല്ല ട്രാഫിക് ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ വണ്ടി എടുത്തിന് കണ്ണും കാണുന്നില്ല. ഓ, നമ്മൾ വൺ വേ കൂടിയായിരുന്നു കയറി വന്നത്. ഓക്കെ, ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് അവിടെ എത്തി. നമ്മൾ വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ വീടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടെന്നാണ്. ഓ, just missing. Okay, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീട്ടിലേക്ക് നേരെ പോകാം ഗൈസ്. കുറേ നാളായി നമ്മൾ ഇവിടത്തേക്ക് തന്നെ വന്നിട്ട്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഓ, ഇതാണല്ലോ അല്ലേ നമ്മുടെ വീട്. ഗൈസ്, വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് ഗൈസ്. കുറേ നാളായി ഞാൻ ഇതിനകത്ത് കയറിയിട്ട്. നമ്മളെ ലംബോർഗിനിയൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ. ഓക്കെ, സെറ്റ്. നമുക്ക് എന്തായാലും ഇനി ഓൾമോസ്റ്റ് മോർണിംഗ് കാണാം ഗൈസ്. ഞാൻ പോയി കിടന്നൊക്കെ ഉറങ്ങിയിട്ട് ഒന്ന് ക്ഷീണമൊക്കെ ഒന്ന് മാറ്റണ്ടേ. യെസ്, ഓക്കെ ഗൈസ്, നമ്മൾ ദാണ്ട് ഏകദേശം വെളുപ്പിന് ആറ് മണിയായിട്ടുണ്ട്. നമ്മൾ നല്ലോണം മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഇസ് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല ഗൈസ്. താണ്ട് ഇപ്പം നേരം പുളന്ന് പുളന്ന് വരുന്നുണ്ട്. യാ, നമ്മൾ സൂര്യൻ ഉയർന്നു ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും നമ്മളെ കാർ എടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ എടുത്തതെന്ന് വെച്ചാലും അവിടെ പോയിട്ട് നമ്മൾ സിറ്റി വന്നതും തന്നെ നമുക്ക് റോബറി കിട്ടി ഗൈസ്. ഓക്കെ, നമ്മളെ ചെക്കനെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ വണ്ടി ഇവിടെ നിന്ന് നിർത്തിയാണ് ഗൈസ്. യാ ഓക്കെ സോ നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്കെപ്പോഴും ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇടും. അവിടെ പോയിട്ട് അവിടെ കുറച്ച് രണ്ട് മൂന്ന് പേര് തട്ടാണ്ട് അവിടെ നിന്ന് കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരണം ഗൈസ്. യാ, ഇൻ കേസ് കുറച്ച് പണി പാളാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ നമ്മളെ വണ്ടി എടുത്ത് തന്നെ പൊക്കോ, സേഫ്റ്റിക്ക് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. വേറെ വണ്ടി വേണമെങ്കിൽ എന്തെങ്കിലും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ആരെ വിളിക്കണം, ഞാൻ ദൈവത്തിനെ വിളിച്ചാൽ മതി എന്നാണ് ഗൈസ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ പയച്ചിടും ഗൈസ്. എന്നിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകണം. യാ ഓക്കെ ഗൈസ്, നമ്മൾ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, ലൊക്കേഷൻ എടുത്ത് നോക്കാം ഗൈസ്. എവിടെ സംഭവം എന്ന് എനിക്കറിയാൻ പാടില്ല ഗൈസ്. യാ ഓക്കെ, ഓ ഇത് മറ്റേ നമ്മുടെ മെയിൻ റോഡൊക്കെ ഇല്ലേ ഗൈസ്, മെയിൻ റോഡിന്റെ ഒക്കെ സൈഡിലാട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, നമ്മളെ വണ്ടി എടുത്ത് നേരെ അങ്ങോട്ട് പോകാം ഗൈസ്. ഓക്കെ, നമ്മളെ വണ്ടി കൃത്യപടി അങ്ങ് പാർക്ക് ചെയ്തിട്ടേക്കണം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ അടുത്ത ഈ റോബറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു രൂപ കിട്ടും ഗൈസ്, നല്ലൊരു പൈസ കിട്ടും. അപ്പോൾ ഈ റോബറി കഴിഞ്ഞാൽ ഇതിനകത്ത് എത്ര പൈസ ഉണ്ടോ നിങ്ങൾ പറയുന്ന വണ്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വണ്ടി മാറ്റണം. ഇത് കുറച്ച് വിൻറ്റേജ് വണ്ടിയാണെങ്കിലും ബട്ട് നമുക്കൊരു പുതിയ വണ്ടിയും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന വണ്ടി നമ്മൾ മേടിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും നേരെ തന്നെ പോകേണ്ട പറപ്പിച്ചാണ് ഗൈസ് പോകുന്നത്. ഈ വണ്ടീന്റെ മെയിൻ സ്പീഡ് എത്രയൊക്കെയാട്ടോ. ഓക്കെ, ഒയ്യോ അയ്യോ അയ്യോ അയ്യോ. ഓക്കെ, വണ്ടി എന്തായാലും തീ പോലെ വണ്ടി കേട്ടോ. ഓക്കെ, നമുക്കെന്തായാലും കാര്യം ചെയ്യാം. ഓക്കെ, വെയിറ്റ് ചെയ്യാം ഗൈസ്. ആക്ച്വലി ഈ സിറ്റി എനിക്ക് ഇച്ചിരിയൊക്കെ അറിയാം കേട്ടോ. വെയിറ്റ് ചെയ്യാൻ നമുക്ക് ഓൾറെഡി ഇതിലേയും പോകാൻ പറ്റും. ബട്ട് ഓക്കെ, നമുക്ക് ആക്ച്വലി കണ്ടോ ഇതിലേ നമുക്ക് പോകാൻ പറ്റും. മാപ്പ് ഇതിലേയും പോകുന്നുണ്ട്. ഓക്കെ, നമ്മളൊരു കാര്യം ചെയ്യും, ഇതിലേ അങ്ങ് പറപ്പിച്ച് പോകാം ഗൈസ്. ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു ഒമ്മിനി പോലത്തെ സംഭവമാണ് എനിക്ക് വേണ്ടത് ഗൈസ്. ഓക്കെ, ഓമിനി ആകുമ്പോൾ നമുക്ക് ഇനി ഫുൾ അങ്ങോട്ട് ക്രൈം ആയിരിക്കും ഗൈസ്. പൈസ കടത്തണം, കണ്ണ് കടത്തണം, അതിന്റെ കുറേ ആവശ്യങ്ങൾസ് ഉണ്ട്. ബട്ട് എല്ലാത്തിനും നമുക്ക് വണ്ടി വേണം, ആവശ്യമുണ്ട്. നമ്മൾ ഈ വണ്ടി തന്നെ എല്ലാം കടത്തുന്നത് സേഫ് അല്ല ഗൈസ്. ഇവിടുത്തെ പോലീസെന്ന് വെച്ചാൽ കട്ട ടഫ് പോലീസാണ് ഗൈസ്. ഓ ജസ്റ്റ് മിനിറ്റ്. ഓക്കെ, അപ്പോൾ പോലീസ് പിടിക്കാതെ, പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ട് ഗൈസ്. പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, എന്നോട് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്നൊരു റോബറി ഉണ്ട്, ഇവിടെ ഏതോ ഒരു സ്ഥലത്തൊരു റോബറി ഉണ്ട്.
ഓക്കെ, ഇവിടുത്തെ ആൾക്കാരൊക്കെ ഇച്ചിരി ഡേഞ്ചറാണെന്നാണ് പറഞ്ഞത്. നമുക്ക് കാര്യം ചെയ്യാം ഗൈസ്, ഇപ്പം തന്നെ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഓൾമോസ്റ്റ് മോർണിംഗ് മോർണിംഗ് ആയിട്ട്. ഓക്കെ ഓക്കെ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ വണ്ടി ഏകദേശം എവിടെയാണ് പാർക്ക് ചെയ്യാം ഗൈസ്. ഓക്കെ, വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് എന്താ അവസ്ഥ നോക്കാം. ഇവിടെ ഏതൊരു വീട്ടിലാണ് ഗൈസ്, അതെനിക്കറിയാം. ഇവിടെ വലിയ ആൾക്കാരൊന്നുമില്ല. എന്നോട് ഞാൻ ഈ സമയത്ത് വന്നിട്ട് നൈറ്റൊക്കെ ഇവിടെ ഫുൾ സെക്യൂരിറ്റി ആയിരിക്കും ഗൈസ്. എനിക്ക് ഈ സമയത്ത് വലിയ ആൾക്കാരില്ല. എനിക്ക് ഇവിടുത്തെ ഏത് വീടാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടെ ഏതൊരു വലിയൊരു കാറ് കിടക്കണ വീടാണ് എനിക്കറിയാം ഗൈസ്. ഓക്കെ, ഇവിടെ രണ്ട് കാറുണ്ടല്ലോ, മൂന്ന് കാറുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും ഈ മൂന്ന് വീട്ടിൽ നിന്ന് കയറി നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ കയറി നമുക്ക് ഏകദേശം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പൈസ കിട്ടി. ഇവിടെ ഒരു പെട്ടി പണമുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം. ഇവിടെ ആൾക്കാർ വരുന്നതിന് മുന്നേ ഇവിടെ നിന്ന് വേഗം പോകാൻ ഗൈസ്. ഓക്കെ, ഇത് ഇത് ഏതൊരു ബെല്ലാസ് ഗ്യാങ്ങോ അവരേതോ ഗ്യാങ്ങിൻ്റെ സ്ഥലമാണ്. ഓക്കെ, നമ്മളോട് പറഞ്ഞാൽ ഇവിടെ വന്ന് റോബ് ചെയ്തോളാനാണ്. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മളെ വണ്ടിയിൽ കയറാം. ഭാഗ്യമായിട്ട് ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പ് പൈസ. എൻ്റെ കയ്യിൽ ആകെയുള്ളൊരു ഒരു കുഞ്ഞു പിസ്റ്റം മാത്രം. ഓക്കെ ഓക്കെ, നമ്മളങ്ങനെ ആരും കണ്ടില്ല ഗൈസ്. ഇവിടെ എന്താ പ്രത്യേകത വെച്ചാൽ നൈറ്റ് ഭയങ്കര സെക്യൂരിറ്റിയും, പക്ഷെ മോർണിംഗ് ആരും ഉണ്ടാവില്ല ഗൈസ്. ഇവരെ ബുദ്ധി അപാരം കേട്ടോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിലേ പോവാം. ഓക്കെ, നമുക്കെന്താ പ്രത്യേകിച്ച് പണി എന്താ വെച്ചാൽ നേരെ വീട്ടിൽ പോവാം. എത്ര രൂപ കിട്ടിയെന്ന് നോക്കണം. യാ, എന്നിട്ട് ആ പൈസേന്ന് ഒരു പതിനായിരം രൂപ നമ്മൾ നമുക്ക് പോവും. ചില നമുക്ക് കിട്ടിയതിൻ്റെ പതിനായിരം രൂപ നമുക്ക് തന്നാൽ എന്ന് വെച്ചാൽ നമ്മൾ ജാക്ക് ജാക്കിനും കൊടുക്കണം, ജോൺസണിന് പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല ഗൈസ്. ഓക്കെ, ജാക്കിന് എന്തായാലും നമ്മൾ കൊടുക്കണമായിരുന്നു. ഓക്കെ, ജാക്കാണ് നമുക്ക് ഈ ഇൻഫർമേഷൻ തന്നത് തന്നെ. നമുക്കെന്തായാലും നേരെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് ഇത് എത്ര രൂപയുണ്ടെന്ന് നോക്കണം ഗൈസ്. ഓക്കെ ഓക്കെ, വണ്ടി അത്യാവശ്യം നല്ല സ്പീഡുള്ളതും കൊണ്ട് കൊണ്ട് നമ്മൾ പെട്ടെന്നെത്തി. ഓക്കെ ഓക്കെ ഓൾമോസ്റ്റ് തൊണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് ടു കെ രൂപയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് എൺപത്തി രണ്ട് പോയിൻറ്റ് ടു കെയും കാര്യങ്ങളൊക്കെ കിട്ടും. ബാക്കി പതിനായിരം രൂപ അവന് തന്നെ പോകും. ഓക്കെ, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇതിൻ്റെ പാർട്ട് ടു ആണെങ്കിൽ എന്തായാലും കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബ്രേക്ക്.